നമസ്കാരം. ലൈംഗിക പീഡന കേസിൽ പ്രതിയായ rahul mankoottathil MLAയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി നാളെയാണ്. എന്നാൽ rahul mankoottathil MLAയെ അറസ്റ്റ് ചെയ്യുന്നതിന് യാതൊരുവിധ നിയമപരമായ സാങ്കേതിക തടസ്സങ്ങളില്ല എന്നും കോടതി വ്യക്തമാക്കുന്നു. നാളെ വീണ്ടും തുടർവാദം കേട്ട ശേഷം വിധി പറയാനാണ് കോടതി ഒരുങ്ങുന്നത്. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. അടച്ചിട്ട കോടതി മുറിയിൽ 1.5 മണിക്കൂറാണ് വാദം നടന്നത്. വാദം നാളെയും തുടരും. അറസ്റ്റ് കോടതി തടഞ്ഞിട്ടില്ല. പോലീസിന്റെ റിപ്പോർട്ടിൽ രാഹുലിനെതിരെ ഗുരുതര പരാമർശങ്ങളാണ് ഉൾപ്പെടുത്തിയത്. രാഹുൽ ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോയും ചാറ്റുകളും എല്ലാം കോടതിയിൽ ഹാജരാക്കി. ജാമ്യം അനുവദിക്കുന്ന പക്ഷം പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്താനും തെളിവുകൾ നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ യുവതിയുടെ പരാതി വ്യാജമാണെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചു. പരസ്പര സമ്മതത്തോടെയായിരുന്നു ലൈംഗിക ബന്ധം. കേസിന് പിന്നിൽ BJP CPM ഗൂഢാലോചനയാണ്. രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ ശ്രമിക്കുന്നു. സ്വർണ്ണക്കൊള്ളയിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ഇപ്പോൾ കേസ് വന്നതെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. ലൈംഗിക ബന്ധം നടന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണെന്നും ഗർഭഛിദ്രം നടത്തിയത് യുവതിയാണെന്നും രാഹുൽ കോടതിയിൽ വാദിച്ചു. പരാതിക്കാരിയുമായി തനിക്ക് ദീർഘകാലമായ സൗഹൃദമുണ്ടെന്നും പക്ഷേ യുവതി പറയുന്നത് പോലെ ബലാത്സംഗം ചെയ്തിട്ടില്ല എന്നുമായിരുന്നു രാഹുലിന്റെ ഹർജിയിലെ പ്രധാന വാദം. അന്വേഷണവുമായി സഹകരിക്കുമെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. തിരുവനന്തപുരം വലിയമല പോലീസ് സ്റ്റേഷനിലാണ് രാഹുലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് നേമം പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡനം, നിർബന്ധിത ഗർഭഛിദ്രം തുടങ്ങി ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ് ചുമത്തിയത്. ഇതുപ്രകാരം 10 വർഷം മുതൽ ജീവപര്യന്തം തടവ് ശിക്ഷ വരെ ലഭിക്കാം. കേസെടുത്തതിന് പിന്നാലെ രാഹുൽ ഒളിവിൽ പോയിരുന്നു. ഇന്നലെ രാഹുലിനെതിരെ ലൈംഗിക പീഡനം ആരോപിച്ച് മറ്റൊരു യുവതിയും രംഗത്തെത്തിയിരുന്നു. ബലാത്സംഗം, നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കൽ, വിശ്വാസവഞ്ചന, ദേഹോപദ്രവം, സ്വകാര്യ ദൃശ്യങ്ങൾ ചിത്രീകരിക്കൽ തുടങ്ങി 8 വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അശാസ്ത്രീയവും നിർബന്ധിതവുമായ ഗർഭഛിദ്രമാണ് മുഖ്യ കുറ്റം. 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണിവ. അതേസമയം രാഹുൽ ഒളിവിൽ തുടരുകയാണ്. MLA ബംഗളൂരുവിലേക്ക് കടന്നതായി പോലീസിന് തെളിവ് ലഭിച്ചതായാണ് വിവരം. രാഹുലിനൊപ്പം കേസിലെ രണ്ടാം പ്രതിയായ ജോബി ജോസഫും ഉണ്ടെന്നും വിവരമുണ്ട്. അദ്ദേഹം ഫോണുകളും സിമ്മുകളും മാറ്റി മാറ്റി ഉപയോഗിക്കുന്നുണ്ടെന്നും SITക്ക് വിവരം ലഭിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിതയുടെ പരാതിയിലെ FIR-ൽ ഗുരുതര പരാമർശങ്ങളാണുള്ളത്. പീഡനങ്ങൾ MLA പദവിയിലെത്തിയ ശേഷമാണെന്നും നിലമ്പൂരിൽ പ്രചരണത്തിനിടെയാണ് യുവതിയെ ഭ്രൂണഹത്യക്ക് നിർബന്ധിക്കുകയും മരുന്ന് കഴിപ്പിക്കുകയും ചെയ്തതെന്നും FIR-ലുണ്ട്. 2 തവണ തിരുവനന്തപുരത്തെ യുവതിയുടെ ഫ്ളാറ്റിലും 2 തവണ പാലക്കാട്ടെ രാഹുലിന്റെ ഫ്ളാറ്റിലും വെച്ചാണ് ബലാത്സംഗം ചെയ്തതെന്നും ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും ബലാത്സംഗം ചെയ്തെന്നും എതിർത്തപ്പോൾ ക്രൂരമായി മർദ്ദിച്ചുവെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. 2005 മാർച്ച് 4-നാണ് രാഹുൽ യുവതിയെ തിരുവനന്തപുരം തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് ആദ്യം ബലാത്സംഗം ചെയ്തത്. മാർച്ച് 17-ന് യുവതിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയും പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. യുവതി ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും ഏപ്രിൽ 22-ന് തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിലെത്തി സ്വകാര്യ ദൃശ്യങ്ങൾ കാട്ടി വീണ്ടും ബലാത്സംഗം ചെയ്തുവെന്നുമാണ് യുവതിയുടെ മൊഴി.